ഈശോയിൽ സ്നേഹമുള്ളവരെ, ഈ കൈശോഷിച്ച ആള് ആ ജനക്കൂട്ടത്തിൽ നിൽക്കുമ്പോൾ ഈശോ അവനോട് പറഞ്ഞു, എഴുന്നേറ്റ് നടുവിലേക്ക് വരൂ. ഞാനിങ്ങനെ ചിന്തിച്ചൊരു കാര്യമാണ്, ഈശോയ്ക്ക് അയാൾ നിൽക്കുന്നിടത്ത് വെച്ച് തന്നെ സൗഖ്യം കൊടുക്കാൻ പറ്റില്ലേ? അതിനെന്താ കുഴപ്പം? ജനക്കൂട്ടത്തിൽ നിൽക്കുന്ന ഒരാളോട് ഈശോയ്ക്ക് അവിടെ നിന്ന് ഈശോ നിൽക്കുന്നിടത്ത് തന്നെ കൈ സൗ സൗഖ്യം പ്രാപിക്കട്ടെ എന്ന് പറഞ്ഞുകൂടെ? എന്തുകൊണ്ടായിരിക്കാം നടുവിലേക്ക് വന്ന് നിൽക്കാൻ പറഞ്ഞത്? അവനത് അനുസരിച്ചു. എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യമാണ്, എന്തെങ്കിലും ചെയ്യിപ്പിച്ചിട്ട് സൗഖ്യം കൊടുക്കുന്നത് അത് ദൈവത്തിൻ്റെ ഒരു രീതിയാണ്. എന്തേലും ചെയ്യിപ്പിച്ചിട്ട് സൗഖ്യം കൊടുക്കുന്നത് ദൈവത്തിൻ്റെ ഒരു രീതിയാണ്. വിശുദ്ധ ഗ്രന്ഥത്തിൽ അങ്ങനെ കുറേ സംഭവങ്ങൾ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കും. ലൂക്കായുടെ സുവിശേഷത്തിൽ പതിനേഴാം അധ്യായത്തിൽ പത്ത് കുഷ്ഠരോഗികൾ അവർ അവർ സൗഖ്യം ചോദിച്ചാണ് ഈശോയുടെ അടുക്കൽ വരുന്നത്. അവർ അവർ സ്വരമുയർത്തി യേശുവെ ഗുരോ ഞങ്ങളിൽ കനിയണമേ എന്ന് അപേക്ഷിച്ചു. അതാണ് അവരെ ആദ്യം അപേക്ഷിച്ചു. അടുത്ത വചനം അത് ലൂക്ക പതിനേഴ് പതിമൂന്നിലാണ്. പതിനാലിൽ പറയുന്നത്, അവരെ കണ്ടപ്പോൾ അവൻ പറഞ്ഞു, പോയി നിങ്ങളെ തന്നെ പുരോഹിതന്മാർക്ക് കാണിച്ചു കൊടുക്കുവിൻ. പോകും വഴി അവർ സൗഖ്യം പ്രാപിച്ചു. അപ്പോൾ വാ മക്കളെ വാ, ഞാൻ നിങ്ങൾക്ക് സൗഖ്യം തരാം. അങ്ങനെയല്ല, ഈശോ പറഞ്ഞു പുരോഹിതന്മാർക്ക് കാണിച്ചു കൊടുക്കാൻ. പോകും വഴി അവർ സൗഖ്യം പ്രാപിച്ചു. അപ്പോൾ ഈശോ കൊടുക്കുന്നൊരു നിർദ്ദേശം. ഇനിയും മത്തായിയുടെ സുവിശേഷം എട്ടാം അധ്യായത്തിൽ ശതാധിപൻ ശതാധിപൻ കർത്താവെ, എൻ്റെ ഭൃത്യൻ തളർവാദം പിടിപെട്ട് കഠിന വേദന അനുഭവിച്ച വീട്ടിൽ കിടക്കുന്നു. യേശു അവനോട് പറഞ്ഞു, ഞാൻ വന്ന് സുഖപ്പെടുത്താം, അതായത് വീട്ടിൽ വന്ന് സുഖപ്പെടുത്താം എന്ന് ഈശോ പറഞ്ഞു. അപ്പോഴാണ് ഇയാള് അപ്പോൾ തന്നെ ശതാധിപൻ പ്രതിവചി, കർത്താവെ, നീ എൻ്റെ ഭവനത്തിൽ പ്രവേശിക്കാൻ ഞാൻ യോഗ്യനല്ല, നീ ഒരു വാക്കുച്ചരിച്ചാൽ മാത്രം മതി, എൻ്റെ ഭൃത്യൻ സുഖപ്പെടും. ഞാനും അധികാരത്തിന് കീഴ്പ്പെട്ടവനാണ്, എൻ്റെ കീഴിലും പടയാളികളുണ്ട്. ഒരുവനോട് പോവുക എന്ന് പറയുമ്പോൾ അവൻ പോകുന്നു, അപരനോട് വരിക എന്ന് പറയുമ്പോൾ അവൻ വരുന്നു, എൻ്റെ ദാസനോട് ഇത് ചെയ്യുക എന്ന് പറയുമ്പോൾ അവൻ അത് ചെയ്യുന്നു. യേശു ഇത് കേട്ട് ആശ്ചര്യപ്പെട്ട് തന്നെ അനുഗമിച്ചിരുന്നവരോട് പറഞ്ഞു, സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, ഇതുപോലെ വിശ്വാസം ഇസ്രായേലിൽ ഒരുവനിൽ പോലും ഞാൻ കണ്ടിട്ടില്ല. അങ്ങനെ പറഞ്ഞിട്ട് പിന്നീട് യേശു ശതാധിപനോട് പറഞ്ഞു, പൊയ്ക്കൊള്ളുക, നീ വിശ്വസിച്ചതുപോലെ നിനക്ക് ഭവിക്കട്ടെ. ആ സമയത്ത് തന്നെ ഭൃത്യൻ സൗഖ്യം പ്രാപിച്ചു. ഈശോ എന്താ ആദ്യം പറഞ്ഞത്? പൊക്കോ, ഞാൻ വരാം. പക്ഷെ അയാളുടെ ഒരു വർത്തമാനം, വിശ്വാസം തന്നെ, ഇസ്രായേലിൽ ഒരുവനെപ്പോലും ഇതുപോലൊരു വിശ്വാസം കണ്ടിട്ടില്ല എന്ന് പറയത്തക്ക വിധം, അഭിനന്ദിക്കത്തക്ക വിധം ഒരു ഒരു ആക്ഷൻ ആ ശതാധിപന്റെ ഭാഗത്തു നിന്നുണ്ടായപ്പോഴാണ് ഈശോ വീട്ടിൽ പോയില്ല.
അപ്പം തന്നെ പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് ഭൃത്യൻ സുഖപ്പെട്ടു. അത് ശതാധിപൻ വീട്ടിൽ ചെല്ലുമ്പോൾ യേശു ഏത് സമയത്താണ് പറഞ്ഞത്, ആ കൃത്യം ആ സമയത്ത് തന്നെയാണ് ഭൃത്യൻ സുഖപ്പെട്ടത്. അപ്പോൾ ഒന്ന് ഓർത്ത് നോക്കിയേ, ഈശോയുടെ ഒരു ഈശോ നമ്മളിൽ നിന്ന് എന്താണ് ആഗ്രഹിക്കുന്നത്? ഇനി യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായത്തിൽ അപ്പം വർദ്ധിപ്പിക്കുന്നിടത്ത് പീലിപ്പോസ് മറുപടി പറഞ്ഞു. അവരോട് ചോദിക്കും, ഈശോ അങ്ങനെ അവനെ പരീക്ഷിക്കാനാണ് ചോദിച്ചത്, ഇവർക്ക് ഭക്ഷിക്കാൻ നാം എവിടെ നിന്ന് അപ്പം വാങ്ങും? ഈശോ അവരോട് ചോദിക്കുക. അവനെ പരീക്ഷിക്കാനാണ് യേശു പീലിപ്പോസിനോട് ഇങ്ങനെ ചോദിച്ചത്. എന്ത് ചെയ്യണമെന്ന് യേശു നേരത്തെ മനസ്സിൽ കരുതിയിരുന്നു. പീലിപ്പോസ് മറുപടി പറഞ്ഞു, ഓരോരുത്തർക്കും അല്പം വീതം കൊടുക്കാൻ ഇരുന്നൂറ് ദനാറക്കുള്ള അപ്പം പോലും തികയില്ല. അപ്പോൾ അന്ത്രയോസ് പറഞ്ഞു, അഞ്ച് ബാർലിയപ്പവും രണ്ട് മീനും കൈവശമുള്ള ഒരു കുട്ടി ഇവിടെയുണ്ട്. അപ്പോൾ അപ്പോഴാണ് ഈശോ നടപടി ആരംഭിച്ചത്. അപ്പോൾ ഈശോ ഈ ശിഷ്യന്മാരുടെ ഭാഗത്തുനിന്നൊരു വർത്തമാനം ആഗ്രഹിക്കുന്നുണ്ട്. ഒരു അവരുടെ ഭാഗത്തുനിന്ന് എന്താണ്? അപ്പം നമ്മളെ ദൈവം അനുഗ്രഹിക്കണമെങ്കിൽ നമ്മുടെ ഭാഗത്തുനിന്ന് ഒരു കാര്യം ദൈവം ആവശ്യപ്പെടുന്നുണ്ട്. നമ്മുടെ ഭാഗത്തുനിന്ന് ചില കാര്യങ്ങൾ ദൈവം അത് കണ്ട് മനസ്സിലാക്കിയാൽ ദൈവം നമുക്ക് അനുഗ്രഹം തരും. ഇനി രാജാക്കന്മാരുടെ പുസ്തകത്തിൽ നിങ്ങൾക്കറിയാവുന്ന കാര്യമാണ് നാമാൻ. രണ്ട് രാജാക്കന്മാരുടെ പുസ്തകം അഞ്ചാം അധ്യായത്തിൽ നാമാൻ എന്നയാള്, അയാൾക്ക് നല്ല സൈന്യാധിപനാണ്, സിറിയ രാജാവിൻ്റെ കീഴിലുള്ള. പക്ഷേ ഒരു കുറവുണ്ട്, കുഷ്ഠരോഗം. അപ്പോൾ സിറിയ രാജാവ് ഇസ്രായേലുമായിട്ട് രാജാവുമായിട്ട് യുദ്ധം ചെയ്തപ്പോൾ അവിടെ നിന്നൊരു പെൺകുട്ടിയെ തട്ടിക്കൊണ്ടു പോന്നു. അപ്പോൾ ആ പെൺകുട്ടി ഈ നാമാന്റെ ഭാര്യയുടെ പരിചാരികയായിരുന്നു. ഈ പെൺകുട്ടി ആ തക്ക സമയം ഒന്ന് പ്രയോജനപ്പെടുത്താൻ ശ്രമിച്ചു. ഇസ്രായേലിൽ ചെന്നു കഴിഞ്ഞാൽ അവിടെ രാജാവ് സൗഖ്യം നൽകും. അങ്ങനെ സിറിയ രാജാവ് കത്തും കൊടുത്ത് വിടുകയാണ്. ഇസ്രായേൽ രാജാവ് കത്ത് വായിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിന് സൗഖ്യം കൊടുക്കാൻ പറ്റില്ലല്ലോ. അദ്ദേഹം വസ്ത്രം കീറി, ദൈവം ഇതെങ്ങനെ എന്നെക്കൊണ്ട് പറ്റില്ല. ഇതറിഞ്ഞ ഏലീഷ പ്രവാചകൻ, അങ്ങെന്തിനാണ് ഭയപ്പെടുന്നത്? ഇവിടെ ഒരു പ്രവാചകനുണ്ടെന്ന് സിറിയ രാജാവ് അറിയട്ടെ. അങ്ങനെ ഈ നാമാൻ എല്ലാമായിട്ട് രഥവും എല്ലാമായിട്ട് അങ്ങനെ നാമാൻ ഈ ഏലീഷ പ്രവാചകൻ്റെ വീട്ടുപടിക്കൽ ചെന്ന് നിൽക്കും. അപ്പോൾ ഈ നാമാൻ വിചാരിക്കും ഏലീഷ പ്രവാചകന് ഉടനെ തന്നെ ഇറങ്ങി വന്നിട്ട് ദൈവനാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ എന്ന് പറയും എന്ന് വിചാരിച്ചു. പക്ഷേ ഏലീഷ പ്രവാചകൻ പുറത്തേക്ക് വന്നില്ല. തൻ്റെ ഭൃത്യന്മാരോട് പറയും, ജോർദാനിൽ പോയി ഈ നാമാനോട് ഏഴ് പ്രാവശ്യം മുങ്ങിക്കുളിക്കാൻ പറയും. അപ്പൊ നാമാൻ വിചാരിച്ചെന്താ? നാമാൻ വിചാരിച്ചു ഇപ്പൊ തന്നെ എലീഷ പ്രവാചകൻ ഇറങ്ങി വരും, തൻ്റെ തലയിൽ കൈവെക്കും, അപ്പൊ തന്നെ സൗഖ്യം കിട്ടും എന്ന് വിചാരിച്ചത് അങ്ങനെ പാളിപ്പോയില്ലേ. അപ്പോൾ ഈ നാമാൻ ഭയങ്കര ദേഷ്യമായി.
എൻ്റെ രാജ്യത്ത് ദമാസ്കസിലൊക്കെ കുറേ നദികളുണ്ടല്ലോ, ഞാൻ അവിടെ പോയി കുളിച്ചാൽ പോരെ, ഈ ജോർദാനിൽ തന്നെ ഇങ്ങനെ ഒരു തർക്കുത്തരം ഉള്ള ചിന്തയുണ്ടായി. അപ്പോഴാണ് യജം ഈ ഭൃത്യന്മാർ പുറകെ ഓടിച്ചെന്ന് അങ്ങയോടൊരു ഭാരിച്ച കാര്യമാണ് പറഞ്ഞതെങ്കിൽ അങ്ങ് ചെയ്യുമായിരുന്നല്ലോ, ഏഴ് പ്രാവശ്യം ജോർദാനിൽ പോയി മുങ്ങിക്കുളിക്കുക എന്ന് പറഞ്ഞ നിസ്സാര കാര്യമല്ലേ, അങ്ങേക്കത് ചെയ്യാൻ പാടില്ലേ എന്ന് പറയും. അപ്പോൾ അനുസരിച്ചു അനുസരിച്ചു എളിമപ്പെട്ട് നാമാനതനുസരിച്ച് പോയി ഏഴ് പ്രാവശ്യം ജോർദാൻ നദിയിൽ മുങ്ങിക്കുളിച്ചു. അപ്പോൾ സൗഖ്യം കിട്ടി. അതാണ് ഒരു നിർദ്ദേശം, നിർദ്ദേശം പാലിക്കുക. നമുക്കറിയാമല്ലോ, ഉൽപ്പത്തി പുസ്തകം രണ്ടാം അധ്യായം പതിനേഴാം വാക്യത്തിൽ അവിടെ തോട്ടത്തിലെ നടുവിലെ നന്മതിന്മകളെ തിരിച്ചറിയുന്ന വൃക്ഷത്തിലെ പഴം, അറിവിൻ്റെ വൃക്ഷത്തിലെ ഫലം നീ കഴിക്കരുത് എന്ന് പറഞ്ഞു. കഴിക്കരുത്, ഒരു നിർദ്ദേശമാണ്. കഴിക്കരുത്, അത് ചെയ്യരുത്. അങ്ങനെ നിർദ്ദേശങ്ങൾ കൽപ്പനകളിലൂടെ ഒക്കെ നമുക്ക് നൽകിയിട്ടില്ലേ? മാതാപിതാക്കൾ കുട്ടികളോട് പറയാലേ, മക്കളെ അത് ചെയ്യല്ലേ എന്ന് പറയാലേ. നിർദ്ദേശങ്ങൾ സ്വീകരിക്കണം. നിർദ്ദേശങ്ങളിലൂടെയാണ് ദൈവം അനുഗ്രഹം തരിക. അതൊരു വഴിയാണ്. നിർദ്ദേശങ്ങളിലൂടെ ദൈവം നമ്മളെ അനുഗ്രഹിക്കും. അപ്പോൾ ഉൽപ്പത്തി മൂന്ന് മൂന്നിൽ തന്നെ സർപ്പത്തോട് പറയുന്നുണ്ട്, ഹവ്വ പറയുന്നുണ്ട്, തോട്ടത്തിലെ നടുവിലുള്ള മരത്തിൻ്റെ പഴം ഭക്ഷിക്ക തൊടുകയെ പോലെ അരുത് എന്നാണ് ദൈവം ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളത്. അത് കഴിച്ചാൽ ഞങ്ങൾ മരിക്കും. അപ്പൊ മരിക്കുകയല്ല, നിങ്ങൾ മരിക്കുകയല്ല എന്ന് പറഞ്ഞിട്ട് സാത്താൻ പ്രലോഭിക്കും. ഇനി നമ്മളോടൊരു കാര്യം ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ ഈശോ. മത്തായിയുടെ സുവിശേഷം ഇരുപത്തി ആറാമത്തെ ഇരുപത്തി ആറാം വാക്യം, ഇത് വാങ്ങി ഭക്ഷിക്കുവിൻ, ഇതെൻ്റെ ശരീരമാണ്. ഇത് വാങ്ങി ഭക്ഷിക്കുവിൻ, ഇതെൻ്റെ ശരീരമാണ്. ഈ നിർദ്ദേശം നമ്മൾ കൃത്യമായിട്ട് സ്വീകരിക്കുന്നുണ്ടോ? കൃത്യമായിട്ട് ചെയ്യുന്നുണ്ടോ? ഞാനിങ്ങനെ ഇവിടെ മുട്ടിന് നിരങ്ങാൻ വന്ന ക്രിസ്മസിൻ്റെ തൊട്ട് പിറ്റേ തല പിറ്റേ ദിവസം വന്നൊരു വ്യക്തി, അവർ കഷ്ടപ്പെട്ട് മുട്ടിന് നിരങ്ങിയാണ്. അപ്പോൾ ഇങ്ങനെ ഒരാൾ താങ്ങി താങ്ങിയൊക്കെയാണ് കൊണ്ടുപോകുന്നത്. നേർന്ന് നേർന്നതാണെന്നാണ് പറയുന്നത്. നേർച്ചയൊക്കെ നമ്മളല്ലേ നേരുന്നത്, ദൈവം നമ്മളോട് പറഞ്ഞിട്ടൊന്നുമില്ല. നേർച്ചകളൊക്കെ നമ്മളല്ലേ നേരുന്നത്, ദൈവം നമ്മളോട് പറഞ്ഞിട്ടുണ്ടോ? നമ്മളോട് പറയാത്ത കാര്യങ്ങൾ ചെയ്യാനാണ് നമുക്ക് വലിയ ആഗ്രഹം. പറയണതൊന്നും ചെയ്യാൻ നമുക്ക് പറ്റുകയുമില്ല. അപ്പോൾ ആ വ്യക്തിയോട് ഞാൻ ചോദിച്ചു, ക്രിസ്മസിന് കുമ്പസാരിച്ച് കുർബാന സ്വീകരിച്ചോ? ഇല്ല. ക്രിസ്മസിന് കുമ്പസാരവും ഇല്ല, കുർബാന സ്വീകരണമില്ല, മുട്ടിന് നിരങ്ങലുണ്ട്. അത് ചെയ്തോ? നല്ല കർത്താവിൻ്റെ സഹനത്തോട് ചേർന്ന് നിന്ന് ചെയ്യാനായിട്ടുള്ള ഒരു നല്ലൊരു കാര്യമാണ്. ഞാനും ചെയ്തിട്ടുണ്ട്, രണ്ട് മണിക്കൂറൊക്കെ എടുക്കും, നല്ല കാര്യമാണ്. ഇപ്പോഴാണെങ്കിൽ ആ മണ്ണ് ഇങ്ങനെ കുതിർന്ന് ഉറച്ചു കിടക്കുക, അപ്പം കുറച്ചുകൂടി പെയിൻഫുള്ളാണ്, ഈസിയല്ല, കുഴമണ്ണല്ല. അപ്പോൾ നമ്മളോട് പറഞ്ഞിട്ടുള്ളത് ചെയ്യുക. നിങ്ങൾക്ക് അനുഗ്രഹം വേണോ? വിവാഹം നടക്കണോ? കുഞ്ഞുണ്ടാകണോ? കടബാധ്യത മാറണോ? ജോലി ലഭിക്കണോ? നിങ്ങളു നിങ്ങളോട് സഭയിലൂടെ കർത്താവ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളൊന്ന് ചെയ്തു നോക്ക്.
നന്നായിട്ടൊന്ന് കുമ്പസാരിച്ചാൽ കിട്ടാവുന്ന അനുഗ്രഹങ്ങളേ ഉള്ളൂ. ആ ധൂർത്തപുത്രൻ അദ്ദേഹം തിരിച്ചു വന്നു. അദ്ദേഹത്തിന് ആ സ്വയം അഭിമാനം നഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല, ദൈവത്തിൻ്റെ മകനാണ് എന്ന് അദ്ദേഹം വന്ന് ഏറ്റുപറഞ്ഞു. ഏറ്റുപറഞ്ഞു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിന് നഷ്ടപ്പെട്ടതെല്ലാം തിരികെ കിട്ടി. വസ്ത്രം, ഭക്ഷണം, ചെരുപ്പ്, വിരുന്ന്, സമാധാനം, സ്വസ്ഥത, പിതാവിൻ്റെ സ്നേഹം എല്ലാം കിട്ടി. അതിനർത്ഥം എന്താ? കുമ്പസാരം കഴിഞ്ഞാൽ, കുമ്പസാരിച്ചാൽ ആത്മീയ അനുഗ്രഹങ്ങൾ മാത്രമല്ല ഭൗതിക അനുഗ്രഹങ്ങളും കിട്ടും. ഇതിനെക്കുറിച്ച് ബോധമുള്ള പിള്ളേര് അവര് പരീക്ഷ വരുമ്പോൾ പരീക്ഷ ഒരുക്ക കുമ്പസാരം നടത്താറുണ്ട്. അത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലേ? ചില ആളുകൾ, ഇതിനെക്കുറിച്ച് ബോധമുള്ള ആളുകൾ ഇൻ്റർവ്യൂ വരുമ്പോൾ പോയി കുമ്പസാരിക്കും. ഇൻ്റർവ്യൂ ദൈവാനുഗ്രഹം കൊണ്ട് നിറയാൻ. നമ്മൾ ഇവിടം വരെ വന്നിട്ടും, ഈ തീർത്ഥാടന കേന്ദ്രം വരെ വന്നിട്ടും നമുക്ക് കുമ്പസാരിക്കാനോ കുർബാന സ്വീകരിക്കാനോ ഒന്നും അങ്ങനെ ഒരു ഒരു തോന്നൽ പോലും ഉണ്ടായില്ലെങ്കിൽ അനുഗ്രഹം വരാൻ വൈകും, അനുഗ്രഹം വരാൻ വൈകും. നമുക്കതുകൊണ്ട് ദൈവത്തോട് ചേർന്ന് നിൽക്കാം, ദൈവത്തോട് പ്രാർത്ഥിക്കാം. നമുക്ക് നൽകപ്പെട്ട നിർദ്ദേശങ്ങൾ സഭയിലൂടെ, ദൈവകൽപ്പനകളിലൂടെ ഒക്കെ, മാതാപിതാക്കളിലൂടെ, പുരോഹിതന്മാരിലൂടെ, മതാധ്യാപകരിലൂടെ ഒക്കെ നൽകപ്പെട്ട നിർദ്ദേശങ്ങൾ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാകാം, ചിലപ്പോൾ നമുക്ക് വിഷമം തോന്നുന്ന കാര്യങ്ങളാകാം. അതൊക്കെ ഒന്ന് നിർദ്ദേശങ്ങളൊന്ന് പാലിച്ചാൽ അതുവഴി നമുക്ക് അനുഗ്രഹം ഉണ്ടാവും. ദൈവം നമ്മളെ അനുഗ്രഹിക്കട്ടെ.